അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിനെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചരിത്രത്തെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഐതിഹ്യങ്ങളെ വിറ്റ് വലിയ തോതിൽ സമ്പാദിച്ച ആളുകൾ നിങ്ങളുടെ കയ്യകലത്തിൽ ജീവിക്കുന്നുണ്ടാകും ഒരു പക്ഷേ ഈ നാട്ടിൽ. നമുക്ക് അള്ളാഹുവിന്റെ റസൂൽ പണമുണ്ടാക്കാനുള്ള ഒരു ടൂളല്ല. നമുക്ക് അള്ളാഹുവിന്റെ റസൂൽ ഒരു വലിയ സ്ഥാപനത്തെ കെട്ടിപ്പടുത്തുണ്ടാക്കുന്നതിനുള്ള ഉപാധിയോ മാർഗമോ അല്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമുക്ക് നാളെ എങ്ങനെ ഭക്ഷണം കഴിക്കാമെന്ന് ചിന്തിക്കുമ്പോൾ അതിന് അള്ളാന്റെ റസൂൽ ഉണ്ടല്ലോ എന്ന ഉത്തരം നമ്മുടെ മുമ്പിലില്ല. നാളത്തെ ഭക്ഷണം എന്ത് എന്ന് ചിന്തിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകനെ വിൽക്കാം എന്ന് വിചാരിക്കുന്നവർ, ഞാൻ വളരെ ഗൗരവത്തോടു കൂടെ പറയുന്നു, നിങ്ങളൊന്ന് കൈ നീട്ടിപ്പിടിച്ചാൽ നീട്ടിപ്പിടിക്കുന്ന കൈദൂരത്ത് അങ്ങനെ ചിന്തിക്കുന്ന കുറെ ആളുകൾ ഈ നാട്ടിലൊക്കെ ജീവിക്കുന്നുണ്ട്. അള്ളാന്റെ റസൂലിനെ വിറ്റ് ജീവിക്കുന്നവർ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകൻ നമുക്കുള്ള മാർഗമാണ്. അള്ളാന്റെ റസൂൽ നമുക്കുള്ള മാർഗദർശനമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മുടെ വഴിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മുടെ വിമോചകനാണ്. അള്ളാഹുവിന്റെ റസൂൽ നമ്മുടെ രക്ഷയാണ്. അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് സ്വർഗത്തിനുള്ള കാരണക്കാരനാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നരകത്തിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തിയ ഒരാളാണ്. അള്ളാഹുവിന്റെ റസൂൽ നമ്മെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരാളാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ അങ്ങനെ പരിചയപ്പെടണം. അള്ളാഹുവിന്റെ റസൂൽ നാളെ പരലോകത്തെ റബ്ബിന്റെ ശാപകോപങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തിയ മഹാനായ പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂല് സ്വഹാബികൾക്കിടയിൽ നിൽക്കുമ്പോൾ ഒരാൾ വന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു. അള്ളാഹുവിന്റെ റസൂൽ തന്നെ വിളിച്ച ആ മനുഷ്യന്റെ അടുത്തേക്ക് ചെന്നു. ഒരു ജൂതനാണ്. അവർ തമ്മിൽ സ്വകാര്യമായി സംസാരിച്ചു. പക്ഷെ കുറച്ച് സമയം കഴിയുമ്പോൾ ആ സംസാരത്തിന്റെ, ജൂതന്റെ സംസാരത്തിന്റെ ശൈലി മാറി, അയാളുടെ സ്വഭാവം മാറി, മുഖഭാവം മാറി, പ്രകൃതം മാറി, ശബ്ദമുയർന്നു. അയാൾ ദേഷ്യപ്പെട്ടു. അള്ളാഹുവിന്റെ പ്രവാചകനോട് കയർത്ത് സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് സ്വഹാബികൾ ശ്രദ്ധിക്കുന്നത്. അപ്പൊ ആളുകൾ, സ്വഹാബികൾ ആ ജൂതന്റെ നേരെ തിരിഞ്ഞു. മദീനയിൽ ഞങ്ങളുടെ പ്രവാചകനോട് കയർത്ത് സംസാരിക്കാൻ ഒരു ജൂതൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അയാളെ വെറുതെ വിട്ടേക്ക്. കിട്ടാനുള്ളവന് കൊടുക്കാനുള്ളവനോട് ചിലത് പറയാനുള്ള അവകാശമുണ്ട്. തന്നോട് ദേഷ്യപ്പെടുന്ന ജൂതന്റെ, തന്നോട് കയർത്ത് സംസാരിക്കുന്ന ജൂതന്റെ അവകാശത്തെക്കുറിച്ച് അനുയായികളോട് സംസാരിക്കുകയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കേരളത്തിലെ യുക്തിവാദികൾ ഒരായുഷ്കാലം മുഴുവൻ പഠിച്ചാലും തീരില്ല നിങ്ങൾക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കാൻ തികയില്ല നിങ്ങളുടെ ആയുസ്.
നിങ്ങളുടെ ആയുസ് മുഴുവൻ അള്ളാന്റെ റസൂലിനെ പഠിക്കാൻ നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ മതിയാകില്ല. നിങ്ങളുടെ പ്രായം 60ഉം 80ഉം വയസ്സ് വരെ ഇരുന്ന് വായിച്ചാലും തീരാത്ത വലിയ ജീവിതത്തിന്റെ ഉടമയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ചരിത്രത്തിൽ നിന്ന് വീണ് കിട്ടിയ അബദ്ധങ്ങൾ എടുത്തിട്ട് അള്ളാന്റെ റസൂലിനെ തെറി പറയുന്ന ആളുകളില്ലേ? ആയുഷ്കാലം മുഴുവൻ നിങ്ങളെടുത്ത് ചെലവഴിച്ചാലും വായിച്ചാൽ തീരാത്ത പുസ്തകത്തിന്റെ പേരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂൽ ആ ജൂതനോട് കയർത്ത തന്റെ അനുയായികളോട് പറഞ്ഞു, അയാളെ വെറുതെ വിട്ടേക്ക്, കിട്ടാനുള്ളവന് കൊടുക്കാനുള്ളവനോട് ചിലത് പറയാനുള്ള അവകാശമുണ്ട്. അയാൾക്ക് അങ്ങനെ സംസാരിക്കാൻ, എന്നോട് സംസാരിക്കാൻ അവകാശമുണ്ട്. ഞാൻ കടം വാങ്ങിയിട്ടുണ്ട്, തിരിച്ചു കൊടുക്കേണ്ടുന്ന സമയം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ തൽക്കാലം അയാൾക്ക് കൊടുക്കാനുള്ളതുണ്ടെങ്കിൽ കൊടുക്ക്, നിങ്ങൾക്ക് ഞാൻ പിന്നീട് തരും, തൽക്കാലം നിങ്ങൾ അദ്ദേഹത്തിന് കൊടുക്ക്. അപ്പൊ ഒരാൾ പറഞ്ഞു, ഒരു അൻസാരി പറഞ്ഞു, അള്ളാന്റെ റസൂൽ എൻ്റെ അടുത്തൊരു ഒട്ടകമുണ്ട്, പക്ഷെ അതൊരു മുന്തിയ തരം ഒട്ടകാണ്. അങ്ങ് വാങ്ങിയ വായ്പയുടെ മൂല്യവും എൻ്റെ കയ്യിലുള്ള ഒട്ടകത്തിന്റെ മൂല്യവും തമ്മിൽ കണക്ക് കൂട്ടുമ്പോൾ വലിയ മൂല്യമുള്ള, വലിയ വ്യത്യാസമുള്ള ഒരു ഒട്ടകമാണ് എൻ്റെ കയ്യിലുള്ളത്. അള്ളാന്റെ റസൂൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, താങ്കൾ അത് അദ്ദേഹത്തിന് കൊടുക്ക്. ആ ഒട്ടകത്തിന്റെ കയറും പിടിച്ചു പോകുമ്പോ ജൂതൻ വിളിച്ചു പറഞ്ഞൊരു വാക്ക് ചരിത്രത്തിൽ വലിയ അക്ഷരത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കേരളത്തിലെ യുക്തിവാദികളെ, കേരളത്തിലെ ഭൗതികവാദികളെ, നബി വിമർശകരെ നിങ്ങൾ വായിക്കണം. മുഹമ്മദ് നബിയുടെ അനുയായി പറഞ്ഞതല്ല. ഒരൊട്ടകത്തിന്റെ കയറും പിടിച്ചു കൊണ്ടുപോകുമ്പോ ആ ജൂതൻ പറഞ്ഞൊരു വാക്ക് വലിയ അക്ഷരത്തിൽ ചരിത്രത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. എന്താണ് ആ വാക്കെന്നറിയുമോ? പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ മനുഷ്യൻ തിരിഞ്ഞു നിന്ന് വിളിച്ചു പറയാണ്, മുഹമ്മദേ, എൻ്റെ കണ്ണും മനസ്സും നിറയെ സന്തോഷം തന്നിട്ടാണ് താങ്കൾ എന്നെ യാത്രയാക്കുന്നത്. എൻ്റെ കണ്ണും മനസ്സും നിറയെ സന്തോഷം നൽകിയിട്ടാണ് താങ്കൾ എന്നെ യാത്രയാക്കുന്നത്. കയർക്കുന്നവനോട്, ദേഷ്യപ്പെടുന്നവനോട്, അടിക്കുന്നവനോട്, ആക്ഷേപിക്കുന്നവനോട്, എതിർക്കുന്നവരോട്, വിമർശിക്കുന്നവരോട്, തകർക്കാൻ ശ്രമിക്കുന്നവരോട്, നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരോട്, ഇല്ലാതാക്കാമെന്ന് വ്യാമോഹിക്കുന്നവരോട് സഹോദരങ്ങളെ, തിരിച്ചെങ്ങനെ ആകാം, അങ്ങോട്ടെങ്ങനെയാകാം? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ നിരന്തരം വായിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകനെ പഠിച്ച് വീണ്ടും പഠിച്ച് മേൽക്കുമേൽ പഠിച്ച് വായിച്ചുകൊണ്ടേയിരുന്ന് എന്തെല്ലാം കിട്ടുമോ അതൊക്കെ നമ്മുടെ ദുർബലമായ ഈമാൻ ദുർബലമായ നമ്മുടെ ജീവിതത്തിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകനെ ചേർത്ത് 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 വെക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അപ്പോഴാണ് നവോത്ഥാനം ഉണ്ടാവുക, അപ്പോഴാണ് മാറ്റങ്ങൾ ഉണ്ടാവുക, അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുക. ആ മാറ്റങ്ങളാണ് ഒരു നാടിനെ സ്വാധീനിക്കുക, ഒരു സമൂഹത്തെ സ്വാധീനിക്കുക, ഒരു പ്രദേശത്തെ സ്വാധീനിക്കുക, ഒരു കാലഘട്ടത്തെ സ്വാധീനിക്കുക. അള്ളാന്റെ റസൂലിന്റെ കൂടെ ഒട്ടി നിന്നാൽ മാത്രമേ നവോത്ഥാനം സാധ്യമാകൂ.
അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയാൽ മാത്രമേ നവോത്ഥാനം സാധ്യമാകൂ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മളെ പ്രകോപിപ്പിക്കാൻ വരും പലരും. നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വന്നു വീണ് അതേ വാക്കുകൾ ഉപയോഗിച്ച് നമ്മൾ ആക്രമിക്കാൻ വേണ്ടി പല ആളുകളും അതിന് വലവെച്ച് കാത്തിരിക്കുന്നവർ, വലവിരിച്ച് കാത്തിരിക്കുന്നവർ നമ്മുടെയൊക്കെ പരിസരങ്ങളിലുണ്ട്. നമ്മുടെ നേതാക്കന്മാരുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വരാൻ, നമ്മുടെ പണ്ഡിതന്മാരുടെ പേനത്തുമ്പിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് എഴുതി വിടാൻ, അത് കാത്തിരുന്ന് അതിനെ അടർത്തിയെടുത്തിട്ട്, വാക്കുകളെ അടർത്തിയെടുത്തിട്ട്, അക്ഷരങ്ങളെ അടർത്തിയെടുത്തിട്ട് ഈ പ്രസ്ഥാനത്തെ നൂറ്റാണ്ട് മുഴുവൻ നിർവഹിച്ച മുഴുവൻ നവോത്ഥാന പ്രവർത്തനങ്ങളെ ഏതെങ്കിലും ഒരാളുടെ ഒരു വാക്കെടുത്തെറിഞ്ഞ് തകർത്ത് കളയാം എന്ന് വിചാരിക്കുന്നവർ ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. അവർ നമ്മളെ പ്രകോപിതരാക്കുകയാണ്. അവർ നമ്മളെങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും, അവർ നമ്മളെങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും, അവർ നമ്മളെ ഇക്കിളിപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ കയ്യിൽ നിന്ന് പ്രകോപനപരമായി എന്തെങ്കിലും വരുന്നതിന് വേണ്ടി അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഹുസൈൻ എന്ന് പറയുന്ന മക്കയിലെ മുശ്രിക്കുകളുടെ കൂട്ടത്തിലെ തലമുതിർന്ന ഒരു പണ്ഡിതൻ, അവരുടെ കൂട്ടത്തിലെ ഒരു എഴുത്തുകാരൻ, അവരുടെ കൂട്ടത്തിലെ ഒരു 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 മഹാമനീഷിയായ ഒരു ബുദ്ധിജീവി ഒരാൾ കയറി വരുന്നുണ്ട്. അദ്ദേഹം വന്നിട്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വരികയാണ്. അയാൾ വരുമ്പോ അവിടം മുതൽ സ്വഹാബത്തിന് ശത്രുവിനോടുള്ള സമീപനം എങ്ങനെ എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹുസൈൻ എന്ന് പറയുന്ന മുശ്രിക്കുകളുടെ നേതാവ് കയറി വരുമ്പോ തന്റെ കൂടെ ഇരിക്കുന്ന സ്വഹാബത്തിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഔസിഉ ലിശൈഖ്, ഔസിഉ ലിശൈഖ്. അള്ളാഹിന്റെ റസൂലിന്റെ പ്രയോഗമാണ്. നിങ്ങൾ അദ്ദേഹത്തിന് ഒന്ന് നീങ്ങിയിരുന്ന് ഇരിക്കാൻ സൗകര്യപ്പെടുത്തി കൊടുക്കണം. അയാൾ നിങ്ങളെ ഇരുത്തണം, അയാൾ ഇരിക്കാൻ അദ്ദേഹത്തിന് നിങ്ങൾ സൗകര്യപ്പെടുത്തി കൊടുക്കണം. ആളുകൾ മാറി അദ്ദേഹത്തിന് ഇരിക്കാൻ സൗകര്യപ്പെടുത്തി കൊടുത്തു. അദ്ദേഹം വന്നു പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംസാരിച്ചു. അതൊരു സൗഹൃദ സംസാരമല്ല. അയാൾ ആ നാട്ടിലെ മുശ്രിക്കുകളുടെ നേതാവാണ്, അവരുടെ പ്രമാണിയാണ്, പ്രധാനിയാണ്. അള്ളാൻ റസൂലിനെ ചോദ്യം ചെയ്യാൻ വന്നതാണ്, നിശിതമായ വിമർശനങ്ങൾക്ക് വന്നതാണ്. അവസാനിപ്പിക്കണം നിന്റെ പണി ഇവിടെ അവസാനിപ്പിക്കണമെന്ന് താക്കീത് ചെയ്യാൻ വന്നതാ. അന്നക തസുബ്ബു ആലിഹതന, മുഹമ്മദേ, നീ മക്കയിൽ ചെയ്യുന്ന പണിയുണ്ടല്ലോ, ഞങ്ങളുടെ ദൈവങ്ങളെ ചീത്ത പറയല. മുഹമ്മദ്, നിന്റെ തൊഴിലെന്ന് പറയുന്നത് നേരം പുലർന്നാൽ ഉറങ്ങുന്നത് വരെ ഞങ്ങളുടെ ദൈവങ്ങളെ ചീത്ത പറയലാണ്. വത്തദ്കുറുഹും ബിസ്സു, ഞങ്ങൾ വളരെ ആദരവോടുകൂടെ ആരാധിക്കുന്ന ദൈവങ്ങളെക്കുറിച്ച് മോശമായാണ് നീ ചിത്രീകരിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ അവസാനിപ്പിക്കണം.
മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇങ്ങനെ സംസാരിച്ചപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രകോപനപരമായി സംസാരിച്ച ഒരു മനുഷ്യനെ കൈകാര്യം ചെയ്തൊരു രീതി ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. വളരെ പ്രകോപനപരമായി സംസാരിച്ച, ദേഷ്യപ്പെട്ട് സംസാരിച്ച, അള്ളാൻ റസൂലും സഹാബത്തും ഇരിക്കുന്നിടത്തേക്ക് കയറി വന്ന്, ഇങ്ങോട്ട് കയറി വന്നിട്ട് വളരെ ദേഷ്യപ്പെട്ട് ഉച്ചത്തിൽ സംസാരിച്ച ഒരാളെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈകാര്യം ചെയ്തൊരു രീതിയുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒന്ന്, അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങൾക്കൊന്നും മറുപടി പറഞ്ഞില്ല. അന്നക്ക തസുബ്ബു ആലിഹത്തന, ഒന്നാമത്തെ ആരോപണം അതാണ്, താങ്കൾ ഞങ്ങളുടെ ദൈവങ്ങളെ ചീത്ത പറയുന്നു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല സത്യവിശ്വാസികൾക്ക് മറ്റു മതസ്ഥരുടെ ദൈവങ്ങളെ ചീത്ത പറയാൻ പാടില്ല എന്നൊരാശയം അള്ളാന്റെ റസൂൽ അപ്പൊ പറഞ്ഞില്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെ തിരുത്തിയില്ല. താങ്കൾ പറഞ്ഞല്ലോ ഞാൻ ദൈവങ്ങളെ ആക്ഷേപിക്കുന്നുവെന്ന്, ഞാൻ എപ്പോഴാണ് ദൈവങ്ങളെ ആക്ഷേപിച്ചത്? ഞാൻ ഏത് ദൈവത്തെയാണ് ആക്ഷേപിച്ചത്? അള്ളാന്റെ റസൂൽ തിരികെ ചോദിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. എന്താണോ ആ മനുഷ്യന്റെ മനസ്സിനകത്ത് കത്തിക്കാൻ ഉദ്ദേശിക്കുന്ന വെളിച്ചം എന്താണോ, അയാളുടെ ഹൃദയത്തിനകത്തേക്ക് പ്രതിഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആശയം എന്താണോ, ആ സന്ദേശത്തിലേക്ക്, ആശയത്തിലേക്ക് അയാളെ കൊണ്ടുവരാൻ പ്രാപ്തമാകുന്ന വിധം അള്ളാഹുവിന്റെ പ്രവാചകൻ ആ മനുഷ്യനോട് തിരികെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. യാ ഹുസൈൻ, താങ്കൾ എന്നോട് സംസാരിച്ചപ്പോ ദൈവങ്ങൾ എന്നാണല്ലോ, ആലിഹ എന്ന ബഹുവചനമാണല്ലോ താങ്കൾ പ്രയോഗിച്ചത്. കം തഅബുദ് മിന്നില, താങ്കൾക്ക് എത്ര ദൈവങ്ങളുണ്ട്? അള്ളാഹുവിന്റെ റസൂൽ വളരെ സൗമ്യമായി ചോദിക്കുകയാണ്, ദൈവങ്ങൾ എന്ന് താങ്കൾ പറയുമ്പോൾ യാ ഹുസൈൻ കം തഅബുദ് മിന്നില, താങ്കൾക്ക് എത്ര ദൈവങ്ങളുണ്ട്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, യാ മുഹമ്മദ്, ഞാൻ ദൈവങ്ങൾ എന്ന് പറഞ്ഞത് സബ്അത്തുൻ ഫിൽ അർദ് വവാഹിദുൻ ഫിസ് സമാ, എനിക്ക് ഭൂമിയിൽ 7 ദൈവങ്ങളുണ്ട്, ഉപരിയിൽ ഒരു ദൈവമുണ്ട്, ആകാശലോകത്തൊരു ദൈവമുണ്ട്, ഭൂമിയിൽ 7 ദൈവങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ടാമത്തെ ചോദ്യം, ഇദാ അസ്വാബക ദുർറുൻ ഫമൻ തദഉ, ഇദാ അസ്വാബക ദുർറുൻ ഫമൻ തദഉ. നിങ്ങൾ കടലുണ്ടിയിൽ നിന്നിട്ട്, ചാലിയത്ത് നിന്നിട്ട് ഒന്ന് ചോദിക്ക്. അള്ളാന്റെ റസൂൽ ചോദിച്ച ഈ ചോദ്യം, ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോ താങ്കൾ ആരെ വിളിച്ചാണ് പ്രാർത്ഥിക്കുക? ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസം വരുമ്പോ ആരോടാണ് ദുആ ഇരക്കുക? അള്ളാന്റെ റസൂലിന്റെ ചോദ്യമാണ്. ഹുസൈൻ എന്ന് പറയുന്ന മുശ്രിക്കുകളുടെ നേതാവിനോട് കേരളത്തിലെ മുസ്ലിങ്ങളെ മുഴുവൻ വിളിച്ചു കൂട്ടിയിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഹുസൈനോട് ചോദിച്ച ഈ ചോദ്യം, ഇതാ അസ്വാബക്കും ദുർറുൻ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് കഷ്ടപ്പാടുണ്ടായാൽ നിങ്ങൾ ആരെ വിളിച്ച് ദുആ ഇരക്കുമെന്ന് ചോദിച്ചാൽ കേരളത്തിലെ മുസ്ലിങ്ങൾ എന്തുത്തരം പറയും? എത്ര ഉത്തരം പറയും? ഹുസൈൻ എന്ന് പറയുന്ന മുശ്രിക്കിന്റെ നേതാവിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ 7 ഭൂമിയിലെ ദൈവങ്ങളും ആകാശലോകത്ത് എനിക്കൊരു ദൈവമുണ്ട് എന്ന് പറഞ്ഞ ആളോട് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വരുമ്പോ ആരോടാണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, മൻ ഫിസ്സമാ, മുഹമ്മദ്, ഞാൻ ഉപരിലോകത്തുള്ളവനോടാണ് പ്രാർത്ഥിക്കാറുള്ളത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂന്നാമത്തെ ചോദ്യം, വൈനഹ്ലക മാലുക്, സാമ്പത്തിക പ്രയാസം വന്നാലോ, ദാരിദ്ര്യം വന്നാലോ, പട്ടിണി വന്നാലോ? ഹുസൈൻ പറഞ്ഞു, മൻ ഫിസ്സമാ, ഉപരിലോകത്തുള്ളവനോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാലാമത്തെ ചോദ്യമുണ്ട്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും കാരുണ്യമായി നിയോഗിക്കപ്പെട്ട പ്രവാചകൻ ഹുസൈൻ എന്ന് പറയുന്ന മുശ്രിക്കിന്റെ നേതാവിനുള്ള കാരുണ്യമാണ് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ, കാരുണ്യത്തിന്റെ പ്രവാചകൻ. നാലാമത്തെ ചോദ്യം, യാ ഹുസൈൻ, കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും യാതനകളും വേദനകളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോ കൈകൾ ഉയർത്താനും ചോദിക്കാനും പറയാനും പ്രാർത്ഥിക്കാനും ഉപരിലോകത്തുള്ള ആകാശലോകത്തുള്ള സർവശക്തനായ ദൈവമാണെങ്കിൽ പിന്നെന്തിനാണ് ഭൂമിയിൽ വേറെ ഏഴെണ്ണം? അതാണ് നാലാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യത്തിന് ഉത്തരമുണ്ടായില്ല. ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് ഹുസൈൻ എഴുന്നേറ്റു. അദ്ദേഹം മുന്നോട്ട് നടന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൈ ഹുസൈൻ മുറുകെ പിടിച്ചു. തന്റെ കൈകളെ കൊണ്ട്, രണ്ട് കൈകളെ കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൈ മുറുകെ പിടിച്ചു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് ഹുസൈൻ പറയുന്ന ഒരു വാക്കുണ്ട് ചരിത്രത്തിൽ. എന്താണ് ഹുസൈൻ പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയുമോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നക റസൂലല്ലാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നക റസൂലല്ലാഹ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം ഷഹാദത്ത് ചൊല്ലി. ഈ സംഭവം നടക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ സ്വഹാബത്തുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ സ്വഹാബികളുടെ കൂട്ടത്തിൽ ഒരു സ്വഹാബിയുടെ പേര് നമ്മൾ പ്രത്യേകം പറയേണ്ടതുണ്ട്. ആ സ്വഹാബി ഇമ്രാൻ ബിൻ ഹുസൈൻ. ഈ ഹുസൈന്റെ പുത്രൻ. അദ്ദേഹം തന്റെ പിതാവ് ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പേ ഇസ്ലാം സ്വീകരിച്ച് പ്രവാചകന്റെ അനുയായിയായി മാറി. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സദസ്സിൽ പങ്കെടുത്ത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ നിൽക്കുന്ന ചെറുപ്പക്കാരനായ ഇമ്രാൻ ബാപ്പ വരുമ്പോ ഒന്ന് മാറി നിന്നതാണ്, മുഖം കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതാണ്, ബാപ്പയെ കൂടുതൽ പ്രകോപിപ്പിക്കേണ്ടതില്ല എന്ന് കരുതി ഒന്ന് മാറി നിന്നു ഹുസൈൻ. പക്ഷേ ബാപ്പയുടെ വരവും വർത്തമാനവും ഷഹാദത്തും ഒക്കെ കണ്ട് അദ്ദേഹം ഓടി വരുന്നുണ്ട്. ഓടി വന്ന് തന്റെ പിതാവിനെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ വെച്ച് ഹുസൈൻ ഇമ്രാൻ റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹു അൻഹു ബാപ്പയെ ചേർത്ത് പിടിക്കുന്നുണ്ട്, ആലിംഗനം ചെയ്യുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട് മകൻ ബാപ്പയെ. എന്നിട്ട് ബാപ്പയുടെ തലയിൽ ഉമ്മ വെക്കുന്നുണ്ട്. തന്റെ ബാപ്പയുടെ നെറ്റിത്തടത്തിലും കവിൾത്തടത്തിലും കഴുത്തിലും മാറിലും വയറ്റത്തും കുനിഞ്ഞിരുന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ വെച്ച് ഇമ്രാൻ ഇബ്നു ഹുസൈൻ ഹുസൈൻ റളിയല്ലാഹുവിന്റെ കാൽപാദങ്ങളിൽ ചുംബിക്കുന്നുണ്ട്. അദ്ദേഹം കരയുന്നുണ്ട്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. എന്തിനാ കരയുന്നെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ കാരണം തന്റെ ഉപ്പ രക്ഷപ്പെട്ടതോർത്ത്, നരകത്തിൽ നിന്നുള്ള മോചനമോർത്ത് സ്വർഗത്തിലേക്കുള്ള വാതിലുകൾ തുറക്കുന്നത് കണ്ട് അങ്ങനെയാണ് ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു കരയുന്നത്. നമുക്ക് നമ്മുടെ പരിസരത്ത്, നമ്മുടെ ചുറ്റുപാടുകളിൽ സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, തീർച്ചയായും അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച തൗഹീദിന് വിരുദ്ധമായ വിശ്വാസങ്ങളെ, ആശയങ്ങളെ, കാഴ്ചപ്പാടുകളെ നമ്മളത് കാണുമ്പോൾ നമ്മൾ അവരോട് സംസാരിക്കണം, നമ്മൾ അവരെ തിരുത്തണം, നമ്മൾ അവരെ ബോധ്യപ്പെടുത്തണം. ഏറ്റവും വലിയ നവോത്ഥാന പ്രവർത്തനം എന്ന് പറയുന്നത് അത് തന്നെയാണ്. തൗഹീദി പ്രബോധനമാണ്, ശിർക്കിനെതിരായ സമരമാണ്, ഇന്ന കാര്യം ശിർക്കാണെന്ന ബോധ്യപ്പെടുത്തലാണ് ഏറ്റവും വലിയ നവോത്ഥാന പ്രവർത്തനം എന്ന് പറയുന്നത്. ആ നവോത്ഥാന പ്രവർത്തനം തന്നെയാണ് നമ്മുടെയൊക്കെ നാട്ടിൽ നിരന്തരമായി ആവർത്തിച്ച് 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 നമ്മുടെയൊക്കെ പരിസരങ്ങളിൽ നിർവഹിക്കപ്പെടേണ്ടത്. നമ്മുടെ പ്രസ്ഥാനം ആത്യന്തികമായി അതിനുവേണ്ടി ഉണ്ടായ, അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് നമുക്ക് ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരോടും നല്ല ബന്ധങ്ങൾ ഉണ്ടാകണം. അയാളുടെ വിശ്വാസം ഏതാകട്ടെ, അയാൾ ഏത് വിഭാഗം ആകട്ടെ, അയാൾ ഏത് കക്ഷിയോ പ്രസ്ഥാനമോ ആകട്ടെ, അയാൾ ഏത് നേതാവിന്റെ കീഴിലാകട്ടെ, നമ്മൾ കണ്ടുമുട്ടുന്ന മുഴുവൻ മനുഷ്യരോടും, നമുക്ക് നല്ല ബന്ധങ്ങൾ ഉണ്ടാകണം, നമുക്ക് സൗഹൃദങ്ങൾ ഉണ്ടാകണം. മതിലുകളില്ലാത്ത മാനുഷിക ബന്ധങ്ങളുടെ പ്രചാരകന്മാരായി മുജാഹിദുകൾ മാറണം. ഒരു മതിലുമില്ലാത്ത മനുഷ്യബന്ധങ്ങൾക്കിടയിൽ ഒരു മതിലുമില്ലാത്ത വിധം മനുഷ്യർക്കിടയിൽ ബന്ധങ്ങൾ വളർന്നു വരുന്നതിനുള്ള പ്രചാരകന്മാരായി, അതിന്റെ സന്ദേശവാഹകരായി മുജാഹിദുകൾ മാറണം. കാരണം നമുക്ക് ഈ നാട്ടുകാരോടൊക്കെ സംസാരിക്കണം, മറയില്ലാതെ വർത്തമാനം പറയണം. നമുക്ക് കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടും ഒരു തരത്തിലുള്ള തടസ്സങ്ങളുമില്ലാതെ മുഴുവൻ മലയാളിയോടും നമുക്ക് സംസാരിക്കണം. നമ്മൾ അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ്. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത് അതാണ്. അതുകൊണ്ട് എല്ലാ മാനുഷിക ബന്ധങ്ങളെയും കൂട്ടിയിണക്കുന്ന, വിളക്കി ചേർത്തുന്ന, ശക്തിപ്പെടുത്തുന്ന, ബലപ്പെടുത്തുന്ന, സുദൃഢമാക്കുന്ന പ്രവർത്തനങ്ങളിലാണ് നമ്മുടെ പങ്കുണ്ടാകേണ്ടത്. ഏതെങ്കിലും ഒരു സംവിധാനത്തെ പൊട്ടിച്ചു കളയാൻ, ഏതെങ്കിലും ഒരു സംവിധാനത്തെ തകർത്ത് കളയാൻ, ഏതെങ്കിലും ഒരു സംവിധാനത്തെ ദുർബലപ്പെടുത്തി കളയാൻ അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അവനവനൊരു സ്പേസ് ഉണ്ടാകാൻ, എനിക്കൊരു സ്ഥാനം ഉണ്ടാകണം, എന്റെ പ്രസ്ഥാനത്തിന് ഒരു ഇരിപ്പിടമുണ്ടാകണം. അതിന് ഇപ്പോഴുള്ള ആളുകൾ ഒരു രണ്ട് പൊട്ടാകണം. ആ രണ്ട് കഷ്ണമാകുമ്പോൾ അതിനിടയിൽ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാകും. തനിക്കോ തന്റെ പ്രസ്ഥാനത്തിനോ അവിടെ കയറിയിരിക്കാം എന്ന് ചിന്തിക്കുക. അത് രോഗമാണ്, അത് രോഗമാണ്. നമ്മൾ മുജാഹിദുകൾ, നവോത്ഥാന പ്രസ്ഥാനം എന്ന് പറയുന്നത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടും ഒരേ രീതിയിലുള്ള മനോഭാവം സ്വീകരിക്കേണ്ടവരാണ്. മുഴുവൻ മനുഷ്യരോടുമുള്ള നല്ല ബന്ധങ്ങളെ വളർത്തിക്കൊണ്ടുവരേണ്ടവരാണ്. നല്ല ബന്ധങ്ങൾക്ക് വലിയ മഹത്വവും പ്രാധാന്യവും കൽപ്പിക്കേണ്ടവരാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അധികം ശത്രുത കാണിക്കേണ്ടത്, ഏറ്റവും അധികം ശത്രുത കാണിക്കേണ്ടത് അതിനർഹതപ്പെട്ടവർ മദീനയിലെ ജൂതന്മാരാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ നേർക്ക് നേരെ കൊല്ലാൻ പലതവണ ശ്രമിച്ചവർ ജൂതന്മാരാണ്. ആട്ടിറച്ചി ആടിന്റെ കരളിൽ വിഷം ചേർത്ത് നേരത്തെ കൂട്ടി അള്ളാഹുവിന്റെ പ്രവാചകന് ആടിന്റെ മാംസത്തിൽ ഇഷ്ടമുള്ളത് ഇന്ന ഭാഗമാണ് എന്ന് മനസ്സിലാക്കി അവിടെ തന്നെ വിഷം തേച്ച് അള്ളാഹുവിനെ കൊണ്ട് അത് ഭക്ഷിപ്പിച്ചിട്ട് മരിക്കാൻ സമയം ആയിഷാ ബീവിയുടെ, നമ്മുടെ ഉമ്മയുടെ മടിയിൽ തലവെച്ചിട്ട് ആ ജൂത പെണ്ണ് തന്ന വിഷത്തിന്റെ വേദന അനുഭവപ്പെടുന്നു ആയിഷ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞില്ലേ? ആ വിഷം നൽകിയ ജൂതൻ അള്ളാഹുവിന്റെ പ്രവാചകൻ ശത്രുത കാണിക്കേണ്ടവരായിരുന്നു. സന്ധ്യ സംഭാഷണത്തിന് എന്ന പേരിൽ ജൂതഗോത്രത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഇരിക്കുന്ന ഇരിപ്പിടത്തിന്റെ മുകളിൽ വലിയ പാറക്കല്ല് കയറ്റി വെച്ചിട്ട് കയറിട്ട് തൂക്കി സംസാര മധ്യേ ആ കയറ് പൊട്ടിച്ച് വലിയ പാറക്കല്ല് താഴെയിട്ട് തലയിലിട്ട് അള്ളാഹുവിന്റെ പ്രവാചകനെ കൊല്ലാം എന്ന് തീരുമാനിച്ചവർ ജൂതന്മാരായിരുന്നു. വഹിയിലൂടെയാണ് അള്ളാഹുവിന്റെ പ്രവാചകനെ അള്ളാഹു രക്ഷപ്പെടുത്തുന്നത്. ശത്രുത കാണിക്കണമെങ്കിൽ മദീനയിൽ അതിനർഹതപ്പെട്ടവർ ജൂതന്മാരായിരുന്നു. അവർ അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുത്തേക്ക് കയറി വന്നു, വീട്ടിലേക്ക് കയറി വന്നു ഒരു സംഘം. എന്നിട്ട് അവർ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേൾക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അസ്സലാമു അലൈക്കും. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരങ്ങനെ പറഞ്ഞപ്പോ വ അലൈക്കും എന്ന് മാത്രമാണ് പറഞ്ഞത്. ജൂതന്മാർ വന്നിട്ട് അസ്സലാമു അലൈക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ അലൈക്കും എന്ന് മാത്രമാണ് മറുപടി പറഞ്ഞത്. പക്ഷെ വീട്ടിന്റെ അകത്ത് നിന്ന് ഒരു ഉയർന്നൊരു ശബ്ദമുണ്ടായി. അള്ളാന്റെ റസൂലിന്റെ വീട്ടിന്റെ അകത്തുനിന്ന് ഉയർന്നൊരു ശബ്ദമുണ്ടായി. ആ ശബ്ദം അവർ കുരങ്ങിന്റെ മക്കളാണ്. അടുക്കളയിൽ നിന്നൊരു ശബ്ദമാണത്. ഹുജറക്കകത്ത് നിന്നാണ് ആ ശബ്ദം. ആ ശബ്ദം നമ്മുടെ ഉമ്മയുടെ ശബ്ദമാണ്. ആയിഷ ബീവിയാണ് അങ്ങനെ വിളിച്ചു പറഞ്ഞത്. അള്ളാന്റെ റസൂലെ, ഉമ്മറത്ത് വന്നവർ ഇപ്പൊ വിളിച്ചു പറഞ്ഞവരില്ലേ, അവർ കുരങ്ങിന്റെ മക്കളാണ്. ആയിഷ ബീവി പറയാൻ, അവർ കുരങ്ങിന്റെ മക്കളാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, യാ ആയിഷ, ആയിഷ ബീവി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂൽ, അവർ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ആയിഷ, അവർ പറഞ്ഞത് ഞാൻ കേട്ടു, ഞാൻ അവർക്ക് മറുപടിയും പറഞ്ഞു, വ അലൈക്കും എന്ന് ഞാൻ പറഞ്ഞു. എന്താ സംഭവം എന്നറിയോ? അവർ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞില്ല. അവർ അസ്സാം, ലാമ് ഇല്ലാതെ അസ്സാം എന്നാണ് പറഞ്ഞത്. അസ്സാമു അലൈക്കും എന്ന് പറഞ്ഞാൽ മുഹമ്മദേ, താങ്കളുടെ മേൽ നാശമുണ്ടാകട്ടെ, താങ്കൾ നശിച്ചു പോകട്ടെ. അത് പറഞ്ഞിട്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിന്റെ അകത്തേക്ക് കയറി വരിക. അങ്ങനെ കയറി വരുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരോട് തിരിച്ച് വ അലൈക്കും എന്ന് മാത്രം പറയുക. അവർ സലാം എന്നാണ് പറഞ്ഞതെങ്കിലോ വ അലൈക്കും നിങ്ങൾക്കും. അവർ നാശമുണ്ടാകട്ടെ എന്നാണ് പറഞ്ഞതെങ്കിലോ വ അലൈക്കും നിങ്ങൾക്കും. അത് മാത്രമേ പ്രവാചകൻ പറഞ്ഞുള്ളൂ. അതിലേറെ പറയാൻ ശ്രമിച്ച ആയിഷ ബീവിയോട് അള്ളാഹുവിന്റെ പ്രവാചകൻ തിരുത്തുന്നുണ്ട്, യാ ആയിഷ, ആ വിളി അരുതെന്ന പ്രഖ്യാപനമാണ്, അങ്ങനെ പറഞ്ഞുകൂടാ. കുരങ്ങിന്റെ മക്കളെന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ തിരുത്താണ്, അങ്ങനെ പറഞ്ഞുകൂടാ. തന്റെ ശത്രുക്കളോട്, എതിരാളികളോട് മുഖത്ത് നോക്കി താൻ നശിച്ചു പോകട്ടെയോ പോകട്ടെടോ എന്ന് പറയുന്നവനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് പഠിപ്പിക്കുകയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല ബന്ധങ്ങളെ, നമ്മുടെ പരിസരങ്ങളിൽ നല്ല ബന്ധങ്ങളെ നമുക്ക് വളർത്തിയെടുത്തുക. നമ്മുടെ ഈ സ്ഥാപനം നമ്മുടെ ഈ പരിസരത്തുള്ള മുഴുവൻ ജനങ്ങൾക്കുള്ള, എല്ലാ വിഭാഗം ജനങ്ങൾക്കുള്ള ഒരു വലിയ കേന്ദ്രമായി, ആശ്വാസത്തിനുള്ള കേന്ദ്രമായി, അവലംബ കേന്ദ്രമായി, ഒരത്താണിയായി, സമുദായത്തിലെ മുഴുവൻ ജനങ്ങൾക്കുമുള്ള ആശ്വാസ കേന്ദ്രമായി, നമ്മുടെ സമൂഹത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കുമുള്ള അത്താണിയും കേന്ദ്രവുമായി നമ്മുടെ ഈ സ്ഥാപനവും നമ്മുടെ സ്ഥാപനങ്ങളും സംവിധാനങ്ങളും സംഘടനാ പ്രവർത്തനവും നമ്മുടെ നവോത്ഥാന പ്രവർത്തനങ്ങളും എല്ലാം മാറണേ എന്നാഗ്രഹിച്ചുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് സർവശക്തൻ നമ്മൾ ഒത്തുകൂടുന്നതിനും അധ്വാനിക്കുന്നതിനും വലിയ പ്രതിഫലങ്ങൾ നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഇവിടെ സ്ഥാപിക്കുന്നതിനു വേണ്ടി വലിയ തോതിൽ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങൾ നിർവഹിച്ചുകൊണ്ട് മുൻഗാമികൾ കടന്നുപോയവർ നാളെ പരലോകത്ത് സ്വർഗത്തിൽ വെച്ച് അവരെ കണ്ടുമുട്ടാൻ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഇതിന്റെ ഇമാറത്തിലുള്ളവർ, നമുക്കിതിന് നേതൃത്വം നൽകുന്നവർ, ആദരണീയനായ കേരളത്തിലെ ഇസ്ലാമിക നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് തന്റെ ഈ വലിയ പ്രായത്തിലും നേതൃത്വം നൽകി കേരളം മുഴുവൻ യാത്ര ചെയ്യുന്ന ആദരണീയനായ നദ്വത്തിന്റെ പ്രസിഡന്റ്, അദ്ദേഹത്തിന് ആയുരാരോഗ്യങ്ങൾ എല്ലാ മുജാഹിദുകളുടെയും പ്രാർത്ഥനയാണ്. നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ നിത്യവുമുള്ള പ്രാർത്ഥനകളിൽ നമ്മുടെ നേതാക്കന്മാരും നമ്മുടെ പണ്ഡിതന്മാരും ഉണ്ടാകണം. എം മുഹമ്മദ് മദനി അടക്കമുള്ള നമ്മുടെ പണ്ഡിതന്മാർ എല്ലാവരുടെയും ആരോഗ്യത്തിനു വേണ്ടി നന്മകൾക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രസ്ഥാനത്തിന്, നമ്മുടെ പണ്ഡിതന്മാർക്ക്, നമ്മുടെ നേതാക്കന്മാർക്ക് എല്ലാ തരത്തിലുമുള്ള നന്മകൾ ഇരു ലോകത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.